കർണാടകയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന ടൂറിസ്റ്റ് സ്പോട്ടാണ് മൈസൂർ കൊട്ടാരം. കേരളത്തിന് ഏറ്റവും അടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കർണാടകയിലെ മൈസൂർ. കാലങ്ങൾ പഴക്കമുള്ള രാജകൊട്ടാരം മുതൽ പ്രകൃതി ഭംഗിയേറെയുള്ള നിരവധി കാഴ്ചകൾ ഇവിടെ എത്തിയാൽ ആസ്വദിക്കാം. ഇവിടേക്ക് യാത്ര ചെയ്യുന്നവരാരും ഒരിക്കലും വിടാതെ സന്ദർശിക്കുന്ന ഒരിടമാണ് മൈസൂർ പാലസ്. മൈസൂർ ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിന്റെ കാലത്താണ് മൈസൂർ കൊട്ടാരം നിർമ്മിക്കപ്പെട്ടത്. അംബാവിലാസ് കൊട്ടാരം എന്നാണിതിനെ പ്രാദേശികമായി അറിയപ്പെടുന്നത്. പതിനാലാം നൂറ്റാണ്ടിലാണ് വാഡിയാർ രാജവംശം ഇത് നിർമ്മിച്ചത്. എന്നാൽ പിൽക്കാലത്ത് പലതവണ ഇത് തകർക്കപ്പെടുകയും ഒരിക്കൽ വലിയ അഗ്നിക്കിരയാകുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാരനായ ഹെൻറി ഇർവിൻ എന്ന വാസ്തുശില്പിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. മൈസൂർ പാലസ് കാണാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ഈ പേജ് ഫോളോ ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്യൂ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് മൈസൂർ പാലസ് കാണാനുള്ള ഒരവസരം നൽകുന്നു.